വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery Shiva Vishnu ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് രണ്ടാം ദിനമായ വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന ഭക്തിഗാനമേള ആസ്വാദകരുടെ മനം കവർന്നു. സരിഗമ വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിലാണ് ഭക്തിഗാനമേള അവതരിപ്പിച്ചത്.
wadakkanchery ശിവവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ആഘോഷ കമ്മിറ്റിയും ദേവസ്വം ബോർഡും സംയുക്തമായി വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. രണ്ടാം ദിനമായ വെള്ളിയാഴ്ച വൈകിട്ട് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്ന ഭക്തിഗാനമേള ആസ്വാദകരുടെ മനം കീഴടക്കി. സരിഗമ വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിലായിരുന്നു ഭക്തിഗാനമേള അവതരിപ്പിച്ചത്. വത്സലകുമാർ KV, Mohanan Avanaparambu, Jayesh V, Jayan KV, Sreekumar, Sujina Rejikumar, Hridya Lakshmi എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. ഉത്സവ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും ദേവസ്വം ബോർഡ് അധികൃതരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ, നിത്യസത്യദയാനിധിയേ, ഇനി കൽപ്പാന്തമിഴിതൾ തുറന്നിടണേ.
കണ്ടു ഞാൻ കണ്ണനെ, കായാമ്പൂവർണ്ണനെ, ഗുരുവായൂരമ്പല നടയിൽ. രാജീവലോചനൻ എൻ്റെ കണ്ണൻ, അമ്പാടി പൂനിലാവെൻ്റെ കണ്ണൻ, മണിമുരളികയോതി എൻ്റെ മുന്നിൽ വന്നു നീ പുൽകി നിന്നു നീ.
VCV news, Vadakkanchery.